മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരകുടുംബമാണ് നടൻ കൃഷ്ണകുമാറിന്റേത്. ഭാര്യയും നാല് മക്കളും അടങ്ങുന്നതാണ് താരത്തിന്റെ കുടുംബം. താരത്തിന്റെ മൂത്ത മകളായ അഹാന കൃഷ്ണ സിനിമാ നടിയാണ്. ഇപ്പോൾ രണ്ടാമത്തെ മകളായ ദിയാകൃഷ്ണയുടെ വിവാഹമായിരുന്നു കഴിഞ്ഞ ആഴ്ചയിൽ നടന്നത്. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരം തന്നെയാണ് അഹാന കൃഷ്ണ. സഹോദരി ദിയാകൃഷ്ണയുടെ വിവാഹം ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു നടന്നത്. അഹാനയെ പോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ താരമായ ദിയാകൃഷ്ണയും അശ്വിൻ ഗണേഷിന്റെയും പ്രണയവും വിവാഹവുമെല്ലാം ആരാധകർ ആഘോഷമാക്കി തീർത്തതാണ്. സോഷ്യൽ മീഡിയാസിൽ ദിയാകൃഷ്ണയ്ക്കും അശ്വിൻ ഗണേഷിനും ഇന്ന് നിരവധി ആരാധകരാണുള്ളത്. ഇരുവരുടെയും വിവാഹ ചിത്രങ്ങളും ഹൽദി, മെഹന്തി തുടങ്ങിയ ചടങ്ങുകളുടെ ചിത്രങ്ങളും വീഡിയോകളും എല്ലാം തന്നെ സോഷ്യൽ മീഡിയകളിൽ ട്രെൻഡിംഗായി ഓടിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. അഹാന കൃഷ്ണ അടക്കമുള്ള സഹോദരിമാരും ദിയയുടെയും അശ്വിന്റെയും വിവാഹത്തോടനുബന്ധിച്ച ഫോട്ടോഷൂട്ട് ചിത്രങ്ങളെല്ലാം തന്നെ താരങ്ങളുടെ ആരാധകരുമായി പങ്കുവയ്ക്കുന്നുണ്ട്. അത്തരത്തിൽ അഹാന കൃഷ്ണ പങ്കുവച്ച ചില ചിത്രങ്ങൾ നൽകിയ അടിക്കുറിപ്പുമാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വലിയ ചർച്ചയ്ക്ക് വഴിയൊരുക്കിയിരിക്കുന്നത്. ദിയയുടെയും അശ്വിന്റെയും സംഗീത് നൈറ്റിനോടനുബന്ധിച്ചുള്ള ചില ചിത്രങ്ങളാണ് അഹാന ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. ഫാമില എന്നാണ് ചിത്രങ്ങൾക്ക് താരം അടിക്കുറിപ്പ് നൽകിയിരിക്കുന്നത്. എന്നാൽ കുടുംബത്തിലെ എല്ലാവരുടെയും ചിത്രങ്ങളുണ്ടെങ്കിലും അതിൽ അശ്വിൻ ഗണേഷിന്റെ ഒരു ചിത്രം പോലും ഉണ്ടായിരുന്നില്ല. ഇതാണ് ഏറെ വിമർശനങ്ങൾക്ക് ഇടയാ. അശ്വിൻ ഇപ്പോൾ നിങ്ങളുടെ കുടുംബത്തിലെ ഒരു അംഗമായി കഴിഞ്ഞില്ലേ, പിന്നെ എന്തുകൊണ്ടാണ് അശ്വിനെ മാറ്റി നിർത്തുന്നത് എന്നായിരുന്നു ആരാധകർ പലരും ചോദിക്കുന്നത്. എന്താ അശ്വിൻ നിങ്ങളുടെ കുടുംബത്തിലുള്ള ആളല്ലേ എന്നാണ് ഒരു ആരാധകൻ ചോദിച്ചത്. അതിന് മറ്റൊരു ആരാധകൻ സോറി he is not മറുപടി നൽകിയിട്ടുമുണ്ട്. അഹാന കൃഷ്ണയും കുടുംബവും പലപ്പോഴും അശ്വിനെ അവഗണിക്കുകയാണ്. അവർക്ക് അശ്വിനെ ഇഷ്ടമില്ല എന്ന രീതിയിൽ ഇടയ്ക്കിടെ ആരാധകർ കമൻസ് ചെയ്യാറുമുണ്ട്. അതേസമയം വീട്ടിലെ ആദ്യ വിവാഹം നടന്ന സന്തോഷത്തിലാണ് തങ്ങൾ എന്നായിരുന്നു വിവാഹ ദിവസത്തിലെ അഹാന കൃഷ്ണയുടെ പ്രതികരണം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ വിമർശനങ്ങൾക്ക് വഴിയൊരുക്കുകയാണ് അഹാന കൃഷ്ണ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഈ ചിത്രങ്ങൾ. ഇനിയെങ്കിലും അശ്വിനെ നിങ്ങളുടെ കുടുംബത്തിലെ ഒരാളായി കണക്കാക്കിക്കൂടെ? സ്വന്തം അനിയത്തിയുടെ ഭർത്താവ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ അനിയനായിട്ട് വരില്ലേ? എന്തായാലും ഒരു അനിയനില്ലല്ലോ, അപ്പോൾ അനിയനായി കരുതി സ്നേഹിച്ചുകൂടെ? ഇനിയെങ്കിലും ഫാമിലി ഫോട്ടോസ് എല്ലാം എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെ തന്നെ അശ്വിനെയും പരിഗണിക്കണം, അശ്വിനെയും കൂടെ ചേർത്ത് പിടിക്കണം എന്നൊക്കെയാണ് പലരും കമൻസുകൾ രേഖപ്പെടുത്തുന്നത്.